ഹായ്, നമസ്കാരം എല്ലാവർക്കും. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നിപ്പോ ഞങ്ങൾ നിൽക്കുന്ന കർണാടകയിലെ ചിക്കമംഗ്ലൂര് നമ്മളെ sringeri മഠത്തിന്റെ മുന്നിലാണ് ഇപ്പൊ നിൽക്കുന്നത്. അപ്പൊ ഇന്ന് അതിന്റെ കുറച്ച് വിശേഷങ്ങളാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പൊ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണൊക്കെ എനേബിൾ ചെയ്ത് വെക്കുക. അതുപോലെ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ കാണുന്നവർ മറക്കാതെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങൾ, നമ്മളെ sringeri മഠത്തിന്റെ വിശേഷങ്ങൾ പോയിട്ട് കാണാം നമുക്കിന്ന്. അപ്പൊ നമ്മൾ വണ്ടിയൊക്കെ ദാ അവിടെ പാർക്ക് ചെയ്തിട്ടോ, അങ്ങ് അവിടെ ആൾക്കാർ പാർക്ക് ചെയ്ത കണ്ടില്ലേ, ഇഷ്ടംപോലെ പാർക്കിംഗ് ഏരിയ ഒക്കെ ഉണ്ട്. നല്ല സൗകര്യമുള്ളൊരു സ്ഥലമാണ്. എല്ലാ വണ്ടികളും അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. കുറെ ദൂരത്തു നിന്നൊക്കെ ആൾക്കാർ വന്നു കാണും. ഇതാ എല്ലാരും പോകാൻ തുടങ്ങി. ഉം.
ಕರೆಕ್ಟ್.
എത്ര പൂന്? ಎಷ್ಟು?
ನಲ್ವತ್ತು ರೂಪಾಯಿ ಮೇಡಮ್.
ನಲ್ವತ್ತು.
Forty rupees.
ಒಂದು ಮೊಳത്തിന് ഇത്
ಯಾವುದಾದ್ರೂ ತಗೋ.
ಯಾವ್ದು? അപ്പൊ ഒരു തല ഒരു മുളത്തിന് നാപ്പത് ഉറുപ്പ്യാണ്.
ಮುಕ್ಕೊಳಕ್ಕೆ ತಲೆಗ ಹೊರಮಳನ
ആ, രണ്ട് മുളം.
ಹಂಡ್ರೆಡ್ ರುಪೀಸ್ ಕೊಡ್ಲಾ?
ആ,
Cut.
M- എൺപത്തല്ലേ?
Two and two and half ಇದು.
നൂറ് രൂപയ്ക്ക് എടുക്കേ. അപ്പൊ നമുക്ക് ചെരുപ്പൊക്കെ ഇവിടെ കൊടുക്കാട്ടോ. ചെരുപ്പ് വെക്കാനുള്ള സ്റ്റാൻഡ് ഉണ്ടോ? നമുക്ക് പോയി ചോദിച്ചോക്കെ എത്രയാന്നൊക്കെ. ബാ, എത്ര ചപ്പലില്ല? ಎಷ್ಟು?
ಮಕ್ಕಳಿಗಿಲ್ಲ, ಮಕ್ಕಳಿಲ್ಲ, ದೊಡ್ಡವರು ಮಾತ್ರ.
മക്കളിക്കില്ല? അപ്പൊ വലിയ ആൾക്കാർക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ ഇവിടെ, കുട്ടികൾക്കില്ല ചെരുപ്പ് വെക്കാനുള്ളത്.
ಅಲ್ಲ, ಹಂಗೇನಿಲ್ಲ, ಕಾಶಿಲ್ಲ.
കാശ്, ആ പൈസ ഇല്ല. ആ
പൈസ കുട്ടികളുടെ പൈസ എടുക്കില്ല, വലിയവർക്ക് മാത്രമേ പൈസ എടുക്കുള്ളൂ.
ആ അപ്പൊ വലിയ ആൾക്കാർക്ക് മാത്രം പൈസ കൊടുത്താൽ മതി, കുട്ടികൾക്ക് പൈസ കൊടുക്കണ്ട ചെരുപ്പ് വെക്കുന്നതിന്. ഇതാ വരുന്ന വഴിയെല്ലാം ഫുള്ള് കടകളൊക്കെ ഉണ്ട്, രണ്ട് സൈഡിലും കടകളൊക്കെ ഉണ്ട്. അതുപോലെ ബസ് റൂട്ട് ഉള്ളതാണ്, എല്ലാത്തിനും ബസ് ഇതിലെ വരുന്നതാണ്. ഇനി അതിന്റെ ഗോപുരം നോക്കിയാ എന്താ സ്റ്റൈൽ എന്നറിയോ? എത്രങ്ങാനും ഹൈറ്റിലാണ് അതിന്റെ ഗോപുരം കാണുന്നത്.
അതിന്റെ മുന്നിൽ നിന്നൊക്കെ ഫോട്ടോ എടുക്കണം കേട്ടോ.
ആ, അവിടെ നിന്ന് കുറെ ആൾക്കാർ ഫോട്ടോ എടുക്കണൊക്കെ. നമുക്ക് അതിന്റെ ഉള്ളിലൊന്ന് പോയി നോക്കല്ലേ.
പോയി നോ-
പുറത്തുനിന്ന് കാണുമ്പോൾ എത്രയും ഭംഗിയാന്നുണ്ടെങ്കിൽ അതിന്റെ അകത്ത് എന്തായിരിക്കും എന്നുള്ളത് നമുക്കിനി പറയാതിരിക്കാൻ പറ്റില്ല. നമുക്ക് പോയി നോക്കല്ലേ എന്നാല്.
പോയി നോക്കാം.
അപ്പൊ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. പിന്നെ ഇതാ പൂക്ക പൂക്കളും കാര്യങ്ങളും ഉണ്ട്. അതുപോലെ മീനിട്ട് കൊടുക്കാനുള്ള പൊരി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് അകത്തോട്ട് പോവാട്ടോ. നമ്മൾ കേറി വരുന്ന എൻട്രൻസ് ഒക്കെ നോക്കിയാൽ ഫുള്ള് കരിങ്കല്ലാണ് നിലത്തൊക്കെ പാകിയിട്ടുള്ളത്. കരിങ്കല്ലിൽ ഇതിന്റെ തൂണുകളൊക്കെ നോക്കിയാൽ വലിയ എത്രങ്ങാനും ഹൈറ്റിലാണ് കൊത്തുപണിയെല്ലാം ചെയ്തിട്ടുള്ളത്. നല്ല സ്റ്റൈലായിട്ടുണ്ട്. ഓരോരോ നോക്കിയേ, ഓരോരോ ചിത്രങ്ങളെല്ലാം കൊത്തുപണി ചെയ്തിട്ടുള്ളത് കണ്ടോ, എത്ര ഭംഗിയിലാണ്. അപ്പൊ നമുക്ക് അതിനകത്തോട്ട് പോവാം. ഇതിനകത്തോട്ട് കേറി വരുമ്പോ നോക്കി എന്താ തണുപ്പെന്നറിയോ, നല്ല കൂള്. കുഞ്ഞാവേ ഫ്രിഡ്ജിൽ വെച്ച പോലെ ഉണ്ടല്ലേ? ആ, ഇതിലെ കൂടെ നടക്കുമ്പോ വലിയ തണുപ്പുണ്ടാവില്ല.
അല്ല, ചൂടുണ്ടാവൂല, പറഞ്ഞത് തിരിഞ്ഞു പോയതാട്ടോ. നമ്മൾ ഈ വെള്ള പെയിന്റ് അടിച്ച് ഈ ഭാഗത്തൂടെ പോകുമ്പോ അത്ര വലിയ ചൂടുണ്ടാവില്ല. അത് നോക്കിയാ കാണാന് കൊറേ കാലത്തെ ഒരാഗ്രഹമാണ് നമ്മൾ ശൃംഗേരി വരണം എന്നുള്ളത്. കൊറേ ആയി പറയണേ, ഇപ്പോഴാണ് സാധിച്ചത്.
കണ്ടോടാ ശൃംഗേരി മഠം കണ്ടോ?
ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്, പല ഭാഗങ്ങളിൽ നിന്നായിട്ട് ഒത്തിരി പേര് വന്നിട്ടുണ്ട്.
ഇതൊരു പുഴയുടെ തീരത്തല്ലേ ഇതുള്ളത്?
ആ തുംഗാ നദീന്റെ തീരത്താണ് ഈ ഒരു ടെമ്പിള് നിർമ്മിച്ചിട്ടുള്ളത്. ശ്രീ ശങ്കരാചാര്യർ നിർമ്മിച്ച ഏറ്റവും വലിയ ടെമ്പിളാണ്. അതായത് ആദ്യത്തെ ടെമ്പിളാണ്. നാല് ടെമ്പിളിൽ ആദ്യത്തെ ടെമ്പിളാണിത് ഇന്ത്യയിലെ. അപ്പൊ എന്ത് ഭംഗിയിലാണ് ഇതിന്റെ പണികളും വർക്കുകളും ഈ വർക്കുകളും കാര്യങ്ങളൊക്കെ ചെയ്തതെന്നറിയോ? നമുക്ക് ഇനി അങ്ങോട്ട് പോയി നോക്കാം. അതിനകത്ത് പോയി വീഡിയോ എടുക്കാനൊന്നും പറ്റൂല തോന്നുന്നുണ്ട്, എല്ലാരും പുറത്തുനിന്ന് പറയുന്നുണ്ടായിരുന്നേ. ഒന്ന് നോക്കിയാ ഈ ഒരു തൂണ് നോക്കിയാ, ഒരു ഒറ്റ തൂണ് കരിങ്കല്ലിൽ തീർത്തത്. ഇപ്പൊ നമ്മളിതാ ഈ കാണുന്നുണ്ടല്ലോ ഇവിടെ, ഇതവര് മന്ത്രങ്ങളൊക്കെ ജപിക്കണ അതിന്റെ ഹാളാണ്. ഇത് വലിയ ഹാളാണ്.
അങ്ങോട്ട് കയറാൻ പറ്റൂല അല്ലേ?
അങ്ങോട്ട് എൻട്രി ഇല്ല. നമുക്കിവിടെ പുറത്തുനിന്ന് ഇവിടെ നിന്നിട്ട് കാണാം. നമുക്ക് അവര് പൂജയും കാര്യങ്ങളൊക്കെ ചെയ്യണ ഈ ഹോമം നടത്തണ അങ്ങനത്തെ ഒരു കളമൊക്കെ ഉണ്ട് അവിടെ കാണുന്നുണ്ട്. കുറെ തൂണുകളും അതേല് നോക്കിയാൽ മരത്തേലാണ് ഈ സംഭവങ്ങളെല്ലാം ചെയ്തിട്ടുള്ളത്. ഈ തൂണിന്റെ മേലെ മരമാണത്. എന്ത് ഭംഗിയിലാണ് ഇതിന്റെ പണികൾ തീർത്തെന്നറിയോ? ഇന്ത്യയില് ആ ആദ്യത്തത്
ആദ്യത്തെ ശങ്കരാചാര്യരുടെ മഠം അല്ലേ?
ശങ്കരാചാര്യർ നിർമ്മിച്ച ആദ്യത്തെ മഠമാണിത്. നോക്കിയേ, നമ്മൾ കേറി വരുന്ന ഭാഗത്ത് കണ്ടോ വലിയ കരിങ്കല്ലിന്റെ വലിയൊരു തൂണ് കണ്ടോ, ഒരു ഒറ്റ കല്ലിൽ തീർത്തതാണത്. പിന്നെ നിലമൊക്കെ ഫുള്ള് ഇങ്ങനെ കരിങ്കല്ല് പാകി നല്ല ഭംഗിയായിട്ട് എന്ത് രസമായിട്ടാ ഇവിടെ പണിയെല്ലാം കഴിച്ചറിയോ. അതുപോലെ ഇത് ശാരദാംബ സന്നിധിയാണിത്. ആൾക്കാരെല്ലാം അതിനങ്ങോട്ട് തൊഴാനെല്ലാം കേറുന്നുണ്ട്. കുറേ അമ്പലങ്ങളുണ്ട്, കുറേ ചെറിയ ചെറിയ അമ്പലങ്ങൾ, അതിലെല്ലാം പൂജകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇത് ഈ കാണുന്നത് വിദ്യാശങ്കര സന്നിധിയാണിത്. അപ്പൊ അതിനകത്തോട്ട് കയറണം നമുക്ക്, അതിലെല്ലാം പോയി തൊഴുവും കാര്യമൊക്കെ വേണം. അതിനകത്തോട്ട് ക്യാമറ ഒന്നും അലൗഡല്ല. അപ്പൊ നല്ല സ്റ്റൈലുണ്ട് ഇവിടെ മൊത്തത്തിൽ വരുമ്പോ ഒരു ശാന്തമായ ഏരിയ ആണ്, നല്ല ഭംഗിയുണ്ട് കാണാന്. പിന്നെ തുംഗാ നദീന്റെ തീരത്താണ് നമ്മളെ ഈ ഒരു ടെമ്പിള് സ്ഥിതി ചെയ്യുന്നത്. അത് ഏറ്റവും വലിയ ഹൈലൈറ്റ് ആണ്. ഇതാ ഈ ഒരു സൈഡിലാണ് തുംഗാ നദി ഉള്ളത്. അപ്പൊ അതിന്റെ തീരത്താണ് ഈ ഒരു ടെമ്പിൾ സ്ഥിതി ചെയ്യുന്നത്.
ഇനി നമുക്ക് ഇതിലുള്ള കൊത്തുപണികളൊക്കെ ഒന്ന് നോക്കാം കേട്ടോ. നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇത് നോക്കിയാൽ ഓരോ ശിലകളും കൊത്തിയെടുത്ത് കണ്ടോ, അതില് എത്ര ഭംഗിയായിട്ട് ചെയ്ത്. അന്നത്തെ കാലത്തെ പഴയ പണ്ടത്തെ ഒരു ടെമ്പിളാണിത്. ഒത്തിരി പഴക്കമുള്ളതാണ്. അത് നോക്കിയേ, അതില് ഗണപതി ഉണ്ട്. അതുപോലെ കുറേ ശിലകൾ അതങ്ങനെ കൊത്തി വെച്ചിട്ടുണ്ട്. എന്ത് ഭംഗിയില്ല അതിൻ്റെ ആ അതിന്റെ കഴുത്തിൽ കിടക്കണ മാലയും ആ കയ്യേലുള്ളതും ഒക്കെ നല്ല ഡ്രസ്സാണെങ്കിലും ഒക്കെ നല്ല ഭംഗിയിലാണ് കൊത്തുപണി ചെയ്തിട്ടുള്ളത്. അത് കണ്ടോ, കുതിരയുണ്ട്, ആനയുണ്ട്, അതുപോലെ സർപ്പമുണ്ട്. അങ്ങനെ കുറേ സംഭവങ്ങൾ കൊത്തുപണി ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫുള്ള് കരിങ്കല്ലിൽ ഒറ്റ കല്ലിൽ തീർത്തിട്ടുള്ള ഇതാണിത്. എന്ത് ഭംഗിയെ കാണാനും അറിയോ. ഇപ്പൊ ഒരുപാട് നാടുകളിൽ നിന്ന് കുറേ എല്ലാ നാടുകളിൽ നിന്നും ഭക്തജനങ്ങൾ ഇഷ്ടംപോലെ വരുന്ന ഒരു ടെമ്പിളാണിത്. ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ടെന്ന്, കുറേ ആളുണ്ട്. നമ്മൾ വന്നപ്പോഴേ കുറേ നോക്കിട്ടോ, മലയാളം അറിയണ ഏതെങ്കിലും ഒരു ഗൈഡിനെ കിട്ടുമോ അങ്ങനെയൊക്കെ കുറേ നോക്കിയായിരുന്നു, പക്ഷെ കിട്ടിയില്ല. പിന്നെ നമ്മൾ ഓരോന്നും ചോദിച്ചു മനസ്സിലാക്കി കണ്ടു മനസ്സിലാക്കിയിട്ടൊക്കെയാണ് ഓരോ കാര്യങ്ങൾ പറയണേ. അതിനിടയ്ക്ക് ഇങ്ങനെ വന്നപ്പോൾ ഞങ്ങൾ നമ്മളെ നാട്ടിൽ നമ്മളെ കാഞ്ഞങ്ങാട്ടിൽ നമ്മളെ മലയാളികളെ കണ്ടു ട്ടോ, നമ്മളെ നാട്ടുകാരെ തന്നെ കണ്ടു. അവർ കാഞ്ഞങ്ങാട് ഓടയഞ്ചാലിലുള്ളായിരുന്നു. അപ്പോൾ ആ ഏട്ടന് ഒരു ഒരു ഏട്ടനും ഒരു ചേച്ചിയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അവർ ജിയോളജിയിലൊക്കെ വർക്ക് ചെയ്യുന്ന ആളാണ്. പിന്നെ ചേച്ചി എന്തോ പഞ്ചായത്തിലൊക്കെ വർക്ക് ചെയ്യുന്ന ആളാണ്. അപ്പം അങ്ങനെ അവരൊക്കെ കണ്ട് പരിചയപ്പെട്ടു. അങ്ങനെ ഞങ്ങൾ കാഴ്ചകൾ കണ്ടിങ്ങനെ നടക്കുകയായിരുന്നു. അപ്പോൾ നല്ല രസമുണ്ട് അല്ലേ, അടിപൊളി സ്ഥലമാണ്.
നല്ല അടിപൊളി സ ഇതില്ലേ.
പിന്നെ അതിനിടയ്ക്ക് ആനകളെ കാണാൻ ഞങ്ങൾ അങ്ങോട്ട് പാലത്തെ കൂടെ പോവുകയായിരുന്നു കേട്ടോ, ആനേനൊക്കെ കാണാമെന്നും കണ്ട്. അപ്പം അപ്പോൾ ഉണ്ട് ആന ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പം അങ്ങനെ അതിനെല്ലാം കണ്ട് ഞങ്ങൾ അനുഗ്രഹമൊക്കെ മേടിച്ചു, പൈസ എല്ലാം കൊടുത്ത് അനുഗ്രഹമൊക്കെ മേടിച്ച്. കുറേ ആൾക്കാരുണ്ട് ആനേൻ്റെ അടുത്തിങ്ങനെ പോയി പൈസ കൊടുക്കലും മധുരം കൊടുക്കലും അനുഗ്രഹം മേടിക്കലൊക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ടെന്ന്. അപ്പോൾ ഇവിടെ നമ്മൾ വരുമ്പോൾ പ്രശസ്തമായിട്ടുള്ള രണ്ട് രണ്ട് മൂന്ന് അമ്പലങ്ങളുണ്ട്. അപ്പോൾ അതിൽ ഇവിടെ ശാരദാംബ സന്നിധിയാണിത്. അതുപോലെ തന്നെ ദേ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇവിടെ ദാ വിദ്യാശങ്കര സന്നിധിയാണ് ഇവിടെ ഉള്ളത്. പിന്നെ ഇവിടുത്തെ പ്രധാനമായിട്ടുള്ളൊരു ചടങ്ങ് എന്ന് പറയുന്നത് കുട്ടികളെ എഴുത്തിന് ഇരുത്തലൊക്കെയാണ് ഇവിടെ ഉള്ള പ്രധാനമായിട്ടുള്ള ചടങ്ങുകളൊക്കെ. അപ്പോൾ കുറേ കുട്ടികൾ സ്ലേറ്റൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്, എഴുത്തിന് ഇരുത്താനുള്ള കുട്ടികളൊക്കെ ഇങ്ങനെ കുറേ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെ പിള്ളേരെ നമ്മൾ മൂകാംബികയിൽ വെച്ചിട്ടാണ് എഴുത്തിന് ഇരുത്തിയായിരുന്നൊക്കെ. അപ്പോൾ നമ്മൾ നമ്മളെന്താ വെച്ചാൽ അവിടെ അരിയിലാണ് എഴുത്തിന് ഇരുത്തിയായിരുന്നത്. പിള്ളേരെല്ലാം അരിയിൽ എഴു എഴുതിച്ചിട്ട് നാക്കേലും അതുപോലെ സ്വർണത്തിന് മോതിരം വെച്ചിട്ടൊക്കെ എഴുതിച്ചായിരുന്നു. പക്ഷെ ഇവിടെ ഇവർ സ്ലേറ്റിലാണ് തോന്നുന്നുണ്ട് എഴുതിക്കണൊക്കെ. ഇനി ഈ ഒരു അമ്പലം ഇവിടെ വരാനുള്ളതിൻ്റെ ഒരു ഐതിഹ്യം എന്ന് പറഞ്ഞാൽ ശങ്കരാചാര്യർ ഇതുവഴി പോണ ടൈമിൽ ഇവിടുന്ന് അദ്ദേഹം ഒരു കാഴ്ച കണ്ടു. പ്രസവിക്കാനായിട്ടുള്ളൊരു തവള ഈ നദിക്കരയിൽ ഇങ്ങനെ നിൽക്കുമ്പം എന്താ പറയുക, ഒരു സർപ്പം നല്ല വെയിലുള്ള ടൈം ടൈമിൽ ഒരു സർപ്പം ഇങ്ങനെ പത്തി വിടർത്തി ഇങ്ങനെ അതിനെ തണൽ കൊള്ളിച്ച് ഇങ്ങനെ നിൽക്കുന്നത് ആ ഒരു കാഴ്ച കണ്ടു. അപ്പം അങ്ങനെയാണ് ആ ഒരു അങ്ങനെയാണ് ഇപ്പോൾ അദ്ദേഹം ഇവിടെ ഇങ്ങനെ ഈ ഒരു ടെമ്പിൾ ഇങ്ങനെ പണിയാനുള്ളൊരു കാരണം.
അപ്പോൾ അത് ഇങ്ങനെ കണ്ടപ്പം തോന്നി ഇവിടെ നല്ലൊരു നല്ലൊരു അന്തരീക്ഷം കാര്യങ്ങളൊക്കെയാണെന്നുള്ള എല്ലാവരും സമാധാനത്തോടു കൂടി അല്ലേ.
ഉം
മൃഗങ്ങൾ ഇങ്ങനെയുള്ള സം ഇതുവരെ എന്താ പറയുക, പാമ്പും തവളയൊക്കെ ഭയങ്കര ശത്രുക്കളാണല്ലോ. അപ്പോൾ അവർ വരെ സ്നേഹത്തോടു കൂടി ഒത്തൊരുമയോട് കൂടി നിൽക്കണ കണ്ടപ്പം അദ്ദേഹത്തിന് തോന്നി ഇവിടെ ഒരു
ഇതുപോലെ നല്ലൊരു ഒരു നല്ലൊരു അമ്പലം ഇവിടെ പണിയണമെന്നും അങ്ങനെ
നല്ലൊരു നല്ലൊരു പ്രദേശമാണെന്ന് അദ്ദേഹത്തിന് തോന്നി. അപ്പോൾ അങ്ങനെയാണ് ഇവിടെ പണിതത്.
ഈ ഒരു അമ്പലം ഇവിടെ അദ്ദേഹം പണിതത്. ഇങ്ങോട്ട് നോക്കിയാൽ ഇതിലുള്ള കൊത്തുപണികളൊക്കെ നോക്കിയാൽ അങ്ങ് അതിൻ്റെ മേൽക്കൂരയൊക്കെ എത്ര ഭംഗിയായിട്ടാണ് ഓരോ ശില്പങ്ങളും ഇതിൽ കൊത്തുപണി ചെയ്തിട്ടുള്ളത് കണ്ടോ? ഇത് കണ്ടോ, ഇതിൻ്റെ ഓരോ ശില്പങ്ങൾ എത്ര ഭംഗിയായിട്ടാണ് ചെയ്തിട്ടുള്ളത് കണ്ടോ? ഈ ഓരോ മുത്തുകളും അതുപോലെ അതിലൊക്കെ കുറേ ശില്പങ്ങൾ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ കയ്യെ കിടക്കണ വള, അതുപോലെ മാല, ഡ്രസ്സ്, ഇതിൻ്റെ ഓരോ ആ കറക്റ്റ് ഇത് അതുപോലെയാണ് കൊത്തുപണി ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടെ എല്ലാം ഇതുപോലെ കുറേ അമ്പലങ്ങൾ ഇതിലൊക്കെ ഉണ്ട്. ഇപ്പം ഞങ്ങൾ ആ ഇപ്പം അതിൻ്റെ ഉള്ളിൽ കയറി കണ്ടു ഇപ്പം എന്താ തണുപ്പെന്നറിയാം.
ഉള്ളി കയറി ഉള്ളി കയറിയിട്ട് എങ്ങനെയുണ്ട്?
നല്ല സൈലൻ്റായിട്ട് നല്ലൊരു നമുക്ക് മനസ്സൊക്കെ നല്ല ശാന്തതയിൽ ഇങ്ങനെ നല്ലൊരു അന്തരീക്ഷവും നല്ല തണുപ്പ്, ഫുള്ള് കരിങ്കല്ലിൽ ഇങ്ങനെ കൊത്തുപണികൾ ചെയ്ത് കാണണം അതിനകത്ത്.
പക്ഷെ നമുക്ക് അതിനകത്ത് വീഡിയോ എന്താ പറയുക ക്യാമറ കയറ്റാൻ പറ്റില്ല, അല്ലെങ്കിൽ അവൻ കൂടി കാണിച്ചു കൊടുക്കായിരുന്നു അല്ലേ?
ഉം വീഡിയോ അതെ.
കരിങ്കല്ലിൽ കൊത്തിയെടുത്ത വിഗ്രഹങ്ങളും നല്ല നല്ല സൂപ്പറായിട്ടല്ലേ.
ഉം പിന്നെ ആ പൂജയും കാര്യങ്ങളും ആ പൂമാലൊക്കെ ചാർത്തിയതും വിളക്കും കാര്യങ്ങളൊക്കെ എന്ത് രസമാണ് കാണാനറിയോ. നല്ല രസമായിട്ടുണ്ട് കാണാൻ, ഭയങ്കര ഇഷ്ടപ്പെട്ടു. കുറേ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു ഇവിടെ വരണം എന്നുള്ളത്. അപ്പോൾ അതേതായാലും സാധിച്ചു. നിങ്ങൾക്ക് യാത്രകളൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ എന്തായാലും തീർച്ചയായിട്ടും ഉം
അതല്ല ഇങ്ങനെ പുണ്യക്ഷേത്രങ്ങളൊക്കെ സന്ദർശിക്കാനൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവല്ലോ. അപ്പോൾ അവർക്കൊക്കെ വരാൻ പറ്റിയ നല്ല സൂപ്പർ സ്ഥലമാണ് അല്ലേ?
അപ്പോൾ ഒരുപാട് ആ, അതെ, നല്ലൊരു സൈലന്റ് ആയിട്ടുള്ളൊരു ഏരിയ ആണ്. പിന്നെ നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഓരോ കാഴ്ചകൾ കാണുമ്പോഴും ഇവിടുത്തെ ഒരു കാറ്റും വെളിച്ചവും അന്തരീക്ഷമൊക്കെ കാണുമ്പോൾ എന്തായാലും നമ്മളെ മനസ്സൊന്ന് ശാന്തത, ഒരു കൂൾ, ഒരു മനസ്സിനൊരു പോസിറ്റീവ് എനർജി കിട്ടും നമുക്ക്. അത്രയ്ക്ക് നല്ലൊരു സ്ഥലമാണ്. അപ്പോൾ ഞങ്ങൾ ആനയ്ക്ക് പൈസ എല്ലാം കൊടുത്ത് അനുഗ്രഹമൊക്കെ മേടിച്ച്, അതുപോലെ ദേ കുറേ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അതിന് ആന അങ്ങനെ വരുമ്പോൾ ആന വന്നിട്ട് അവിടെ അമ്പലത്തിൻ്റെ അവിടെ നടയിൽ വന്നിട്ട് തൊഴുത് അവിടെ മുട്ടുകുത്തിയിരുന്ന് തൊഴുത് എല്ലാ അപ്പൊ അപ്പത്തേന് എല്ലാവരും വന്ന്. പിന്നെ ആന ഇങ്ങോട്ട് വന്നപ്പോൾ കുറേ എല്ലാവരും മധുരം കൊടുക്കലും പൈസ കൊടുക്കലൊക്കെ ആയിട്ട് അനുഗ്രഹം അനുഗ്രഹം എല്ലാം കൊടുത്തു. കണ്ടോ, വാ കണ്ടോ, അതിന് ആ ചെയിനകത്തൂടെയൊക്കെ അത് കൈയിടുന്ന കണ്ടോ. നിങ്ങക്ക് തൊടണോടാ? അങ്ങോട്ട് നോക്കി, നമ്മളെ മഠം നോക്കി, sringeri മഠം എന്താ സ്റ്റൈല് കാണാന്. ഇനി നമുക്ക് ഇപ്പൊ നമ്മളവിടുത്തെ കാഴ്ചകൾ ഏകദേശം കണ്ടു കഴിഞ്ഞ് ഇനി നമുക്ക് അങ്ങോട്ട് തിരിച്ച് അങ്ങോട്ടും ആ ഭാഗത്തോട്ട് പോകാം. നമുക്ക് തുംഗാ നദീന്റെ തീരത്താണ് നമ്മൾ ഈ ഒരു sringeri മഠം സ്ഥിതി ചെയ്യണത്. ഞാൻ നോക്കിയ വെള്ളമൊക്കെ എന്താ സ്റ്റൈല്, മീനുകളിങ്ങനെ തുള്ളിപ്പറിച്ച് നടക്കണ്ടായില്ലേ. കുറെ ആൾക്കാർ തീറ്റയിലിട്ട് കൊടുത്തിട്ടേ
സംഭവം നല്ല അടിപൊളിയല്ലേ?
അടിപൊളിയാണ്. ഇപ്പൊ വെള്ളം ആ ഒരു ഭാഗത്തു കൂടെയാണ് ഇങ്ങനെ ഒഴുകണത്. നല്ല വെള്ളമുള്ള ടൈമിൽ ഇത് മൊത്തം ഫുള്ള് വെള്ളം നിറഞ്ഞിങ്ങനെ ഒഴുകും.
കിച്ചു ദേ പൂക്കൾ ഇങ്ങനെ ഓരോ ഇതളിങ്ങനെ പറിച്ചിങ്ങനെ അതിനകത്തോട്ട് പറത്തിയിടുക. പാറി പാറി പോണോ അങ്ങ് ദൂരെ പോയി വീഴുന്നു. ഞങ്ങൾ പാല പാലത്തെ കൂടെ ഇങ്ങനെ വന്ന് ഇങ്ങോട്ട് കുറേ ഇങ്ങോട്ട് താഴോട്ട് എത്തിയപ്പോ നമ്മൾ നേരത്തെ ഇങ്ങോട്ട് വന്നോണ്ട് അപ്പോഴാണ് ആന വന്നത്. അപ്പൊ ഞങ്ങളിതാ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. ഇനി അങ്ങോട്ട് പോയി നോക്കാം നമുക്ക് എന്തൊക്കെയാ ഉള്ളതെന്നൊക്കെ പോയി കാഴ്ചകളൊക്കെ കാണാം. അപ്പൊ നമ്മൾ പാലത്തെ കൂടെ വന്ന് ഇങ്ങനെ താഴോട്ട് ഇങ്ങോട്ട് ഇറങ്ങിയപ്പോ ഇങ്ങനെ നടന്ന് കുറെ ഇങ്ങോട്ട് എത്തിട്ടോ. അതിനിടയ്ക്ക് ഞങ്ങൾ നേരത്തെ കുറെ വീഡിയോ എടുത്തായിരുന്നു, അതിന്റെ സൗണ്ട് പോയി ഞങ്ങൾ എടുത്തത്. അങ്ങനെ ആ കുറച്ച് പാളിപ്പോയി.
മൈക്ക് ഓഫായി.
അപ്പൊ വന്നത് അവിടെയും കുറെ അമ്പലങ്ങളുണ്ട്. അപ്പൊ അതിന്റെ കുറെ പേരുകളൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്, കാലഭൈരവ ദേവസ്ഥാനമൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ അങ്ങനെ അങ്ങോട്ട് പോയി നോക്കാം. പിന്നെ കുറെ ആൾക്കാരങ്ങോട്ട് കേറി പോണാണ്ടായിരുന്നല്ലോ, കുറെ ആൾക്കാർ തിരിച്ചു പോവുകയും ചെയ്തു. അപ്പൊ ഇവിടെ വരുമ്പോ എന്താ തണുപ്പ് നോക്കിയാ, നിറച്ച് മരങ്ങളും വലിയ വലിയ മരങ്ങളൊക്കെ. ഉങ്ങ് നോക്കിയേ, വലിയ ഉങ്ങ്. ഇതാ അങ്ങോട്ടാണോ പോണ്ടേ?
ഒരുപാട് ആൾക്കാർ വരുന്നുണ്ടല്ലോ അവിടുന്ന്. ഇതിൽ പോവാ.
അങ്ങോട്ടും വഴി കാണുന്നുണ്ട്, ഇങ്ങോട്ടും വഴി കാണുന്നുണ്ട്. ഇതിലെല്ലാരും പോകുന്നുണ്ട്. അതില് കുറെ ആൾക്കാർ വരുന്നുണ്ട്. ഉണ്ട് അവരൊക്കെ അവിടുന്ന് പോണുണ്ടോ? അങ്ങ് അങ്ങോട്ട് പോണം. അപ്പൊ കുറെ പോവാണ്ട് തോന്നുന്നുണ്ടല്ലോ കുറച്ചുകൂടി അങ്ങോട്ട്. പോണ വഴിയൊക്കെ നമുക്ക് നടന്ന് മടുക്കുന്നവർക്ക് റെസ്റ്റ് ചെയ്യാനുള്ള ഇരിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. കുടിക്കാനുള്ള വെള്ളം, വെള്ളം വേണോ?
വെള്ളം കുറച്ച് കുടിച്ചിട്ട് പോവാ.
കുറച്ച് കുടിച്ചു പോവേന്നു. നടന്ന് മടുത്തോ? അവിടെയാണ്ടേ പൂജ നടക്കുന്നുണ്ടോന്നു മന്ത്രങ്ങൾ ചൊല്ലണ സൗണ്ട് കേൾക്കാം. വലിയ ഹാളാണ്, കുറെ ആൾക്കാരുണ്ട് അവിടെ. എല്ലാരും ആണ്ട് അവിടെ കുറെ ആൾക്കാരുണ്ടല്ലോ.
സംഭവം എന്താ കണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ടോ?
സൂപ്പറാണ്, കണ്ടു.
സംഭവം നമുക്ക് അതിനകത്ത് കയറാൻ പറ്റില്ല. അത് ഇതിനകത്ത് കയറണമെന്നുണ്ടെങ്കിൽ നമുക്ക് പാൻറ് ഇടാൻ പറ്റില്ല, ഷർട്ട് ഇടാൻ പറ്റില്ല, മുണ്ട് അല്ലേ, അങ്ങനെ അങ്ങനെയുള്ള ഒരു ഡ്രസ്സുണ്ട്, അത് ഇട്ടിട്ട് മാത്രമേ കയറാൻ പറ്റുള്ളൂ.
ഉം
പെണ്ണുങ്ങൾ പെണ്ണുങ്ങളാണെങ്കിൽ ദുപ്പട്ട സാരി പുറത്ത് ചുറ്റിയിട്ട് വേണം ഉള്ളിൽ കയറാൻ.
സാരി. ആ
പിന്നെ അവിടെ ഇപ്പോൾ പൂജയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് വീഡിയോ അവിടെ അലൗഡ് അല്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ സംഭവങ്ങൾ. വന്ന് വരാനൊക്കെ പറ്റിയല്ലേ, വന്ന് കാണാനൊക്കെ പറ്റിയ നല്ല അടിപൊളി സ്ഥലമാണ്. സൈലൻ്റ് ആയിട്ടുള്ള എന്താ മനസ്സും ശരീരമൊക്കെ ശാന്തം ഇങ്ങനെ സൈലൻ്റ് ആയിട്ടിരിക്കും അല്ലേ,
സമയമുണ്ടെങ്കിൽ എന്തായാലും വന്നിട്ട് കാണുക, അത്രയ്ക്ക് ഭംഗിയുള്ളൊരു സ്ഥലമാണ്.
കാം ആൻഡ് ക്വയറ്റ് എന്നൊക്കെ പറഞ്ഞ പോലെ.
ഉം.
അപ്പോൾ നമ്മളെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നുണ്ടാവും അല്ലേ?
അതെ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണും വിചാരിക്കണു. നമ്മൾ ഒരുപാട് നടന്ന എല്ലാ കാഴ്ചകളും ഏകദേശം എല്ലാം കാണിച്ചു തന്നു. അപ്പൊ എല്ലാവർക്കും നമ്മളെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണും വിചാരിക്കണു.
ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ ഇതുപോലുള്ള വീഡിയോകളൊക്കെ കാണാൻ വേണ്ടിയിട്ട് നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക അല്ലേ.
അതെ, അപ്പൊ എല്ലാവർക്കും അപ്പൊ നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.